ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആരൊക്കെ എടുത്തിട്ടുള്ള കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ള പച്ചരി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുള്ള ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചോറാണ്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കാനും അതുപോലെ തന്നെ മധുരത്തിനായിട്ട് ശർക്കരപ്പാനിയാണ് ട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ടച്ച് ശർക്കരയിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ട് മെൽറ്റാക്കി എടുത്തതാണ്. അത് നമുക്ക് ഈ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്താൽ മതി. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാവ് റെഡിയാക്കി എടുത്താൽ മതി. കാരണം ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ ഈ ഒരു പലഹാരം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ശർക്കരപ്പാവ് നല്ല തിക്കായിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ശർക്കരപ്പാനി ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ഫ്ലേവറിന് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ അപ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ചേർക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്കപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുഴിവുള്ള കുറച്ച് പരന്ന ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കണം. ഓയിൽ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് ഓയിൽ വേണ്ട. താഴെ ഭാഗത്ത് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഒരു തവി ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട, സൈഡിൽ നിന്ന് ഇങ്ങനെ മുകൾ ഭാഗത്തേക്ക് എണ്ണ തൂവിയിട്ട് മുകൾ ഭാഗവും വേവിച്ചെടുത്താൽ മതി. രണ്ട് ഭാഗവും കുക്കായി കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കലത്തപ്പവും ഉണ്ണിയപ്പവും നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ് കേട്ടോ. നല്ല ആരെടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.